നീ എത്രമാത്രം വിനയമുള്ളവനാകുന്നു അത്രമാത്രം വലിയവനായിട്ട് മാറും. നമ്മളെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞു നടക്കുകയും ഞാൻ അത് ചെയ്തിട്ടുണ്ട്, ഞാൻ ആ കഴിവുള്ളവനാണ് എന്നൊക്കെ നമ്മളിങ്ങനെ സംസാരത്തിൽ ഇങ്ങനെ പറയുകയാണെങ്കിൽ കുറച്ച് നേരമൊക്കെ കുറേ പേര് കേൾക്കും. കേട്ട് കഴിയുമ്പോൾ കൂടെ നിൽക്കുന്നവൻ ചിലപ്പോൾ സഹ സഹനത്തിന്റെ ആ നിമിഷത്തിൽ ഒന്നും പറയില്ല. അത് കഴിഞ്ഞ് ഒന്ന് മാറിക്കഴിഞ്ഞ് കഴിയുമ്പോൾ എന്ത് പൊങ്ങിയ നമ്മളെക്കുറിച്ച് പറയാൻ പോണ കാര്യത്തിലാണ്, എന്ത് അഹങ്കാരിയാണ്. എന്നാ എളിമയുള്ളൊരു വ്യക്തി എളിമയോടുകൂടി നമ്മൾ പെരുമാറി കഴിഞ്ഞ് കഴിയുമ്പോൾ ആ വ്യക്തി മാറിക്കഴിയുമ്പോൾ പറയും, എന്ത് എളിമയുള്ള പെരുമാറിയത്, എന്ത് താഴ്മയുള്ള വ്യക്തിയാണ്. നമ്മൾ പൊങ്ങിയാകണോ എളിമയുള്ളവനായിട്ട് മാറണം? നമ്മൾ തന്നെ ചിന്തിക്കുക. പലപ്പോഴും നമ്മൾ സംസാരത്തിൽ ഇങ്ങനെ കുറേ നമ്മളെ തന്നെ പുകഴ്ത്തുന്നുണ്ടോ എന്ന് ചിന്തിച്ച് നോക്കുക. ക്രിസ്മസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുൽക്കൂടോളം താഴുക എന്നുള്ളതാണ്. നമ്മൾക്കത് ചെയ്യാൻ പറ്റുന്നുണ്ടോ? നമുക്ക് ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് നമ്മുടെ തലച്ചോറിൽ വെച്ച് മറ്റുള്ളവരുടെ അടുത്ത് പറയുമ്പോൾ എന്തോ ഒരു സന്തോഷം കിട്ടുന്നത് പോലെയാണ്. അതല്ല കേട്ടോ ക്രിസ്മസ്. ക്രിസ്മസ് സ്വയം താഴ്മയാണ്.